കാനഡയ്ക്ക് നേരെ അമേരിക്കയുടെ കഴുകൻ കണ്ണുകൾ. കാനഡയെ പിടിച്ചെടുക്കാൻ ഡൊണാൾഡ് ട്രംപിന്റെ തന്ത്രപരമായ നീക്കം. ജസ്റ്റിൻ ട്രൂഡോ കനേഡിയൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് കാനഡയിൽ കണ്ണുനട്ടിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും നിർണായകമായ പ്രഖ്യാപനം ഉണ്ടായിരുന്നത്, നിർണായകമായ പ്രതികരണം ഉണ്ടാകുന്നത്. ഇനിയും സ്വതന്ത്ര രാജ്യമായി തുടരുന്നതിനു പകരം അമേരിക്കയുമായി ലയിക്കുക, അമേരിക്കയുടെ കീഴിൽ അമേരിക്കയ്ക്ക് ഉള്ളിൽ ലയിച്ചുകൊണ്ട് അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമായി കാനഡ മാറുക. ഇതിലൂടെ വമ്പൻ ഓഫറുകളാണ് ട്രംപ് കാനഡയ്ക്ക് നൽകുന്നത്. ഇതാദ്യമായിട്ടല്ല കാനഡയെ അസ്ഥിരപ്പെടുത്താൻ അല്ലെങ്കിൽ കാനഡയെ പിടിച്ചെടുക്കാൻ ശ്രമം ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത്. ആദ്യത്തെ തവണ അമേരിക്കയുടെ പ്രസിഡന്റായ ഘട്ടത്തിൽ തന്നെ ജസ്റ്റിൻ ട്രൂഡോയുമായും അതുപോലെ കാനഡയിലെ ഭരണാധികാരികളുമായും ഒട്ടും രസകരമായ ബന്ധത്തിലായിരുന്നില്ല ട്രംപ്. പ്രത്യേകിച്ച് ട്രൂഡോയുടെ പല നിലപാടുകളിലും പരസ്യമായി വിമർശിച്ച വ്യക്തി കൂടിയായിരുന്നു ട്രംപ്. അന്നു മുതൽ തന്നെ ട്രംപ് കാനഡയ്ക്ക് മേൽ കണ്ണുവെച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിപ്പോൾ ഒരുപടി കൂടി കൂടിയിരിക്കുകയാണ്. ഇതിനു പിന്നിൽ പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് കാനഡ എന്ന് പറയുന്ന രാജ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇന്ത്യ എന്ന രാജ്യത്തോട് കാണിക്കുന്ന നയതന്ത്ര എതിർപ്പ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ narendramodi ക്കെതിരെ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കെതിരെയും നടത്തിയിട്ടുള്ള ഹീനമായ പ്രസ്താവനകൾ ഈ അടുത്ത കാലങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉരസലുണ്ടായ നയതന്ത്ര ബന്ധം ഇന്ത്യയും കാനഡയും തമ്മിലാണ്. ഖാലിസ്ഥാൻ വാദികൾക്ക് വേണ്ടി തങ്ങളുടെ രാജ്യത്തിന്റെ വാതായനങ്ങൾ തുറന്നുകൊടുത്ത ട്രൂഡോ, ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് യഥേഷ്ടം സ്വന്തം രാജ്യത്ത് വിഹരിക്കാനും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും വേണ്ടി അവസരം കൊടുത്ത, അതിനുള്ള അനുമതി പച്ചയ്ക്ക് തീറെഴുതി കൊടുത്ത ജസ്റ്റിൻ ട്രൂഡോ. അപ്പോൾ ഒരു ഭരണാധികാരി അമേരിക്കയുടെ അയൽപ്പക്കത്ത് ഉണ്ടാകുന്നത് അമേരിക്ക എന്ന രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ദോഷകരമാണെന്ന് അമേരിക്ക വിശ്വസിക്കുന്നു, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരവാദത്തെ. അപ്പോൾ ട്രംപ് രണ്ടാം തവണ അധികാരത്തിൽ വരുമ്പോൾ കൂടുതൽ കൂടുതൽ കരുത്തനായിരിക്കുന്നു എന്നുള്ളത് വ്യക്തം. ആ കരുത്തിന്റെ ഭാഗമായി കൂടിയാണ് രാജ്യത്തിനെ പോലും പിടിച്ചെടുക്കാനുള്ള ഒരു പവർ ട്രംപ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര ശക്തികളെ, ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെ, ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളെ ഒക്കെ വിഴുങ്ങുന്ന ഇസ്രായേലിന്റെ കരുത്ത് അമേരിക്കയെ പോലും അമ്പരപ്പിച്ചത്.
ഒരു ചിട്ടി തുടങ്ങണമായിരുന്നു.
ആഹാ.
എനിക്കൊരു ബൈക്ക് വേണം.
അതിവിടെ കിട്ടുമെന്ന് ആരാ പറഞ്ഞേ?
സച്ചു പറഞ്ഞല്ലേ ഇവിടെ ചിട്ടി തുടങ്ങിയ ബൈക്ക് കിട്ടുമെന്ന്.
അതിന് മോൻ ലൈസൻസ് ഒക്കെ ഉണ്ടോ?
എനിക്കല്ല, അച്ഛനാ. ഇപ്പൊ എൻ്റെ അടുത്ത് ഇത്രയുണ്ട്. അച്ഛാ.
അച്ഛന് ബൈക്ക് വാങ്ങാൻ വന്നതാ മോൻ. ഇത്തരം കൊച്ചു കൊച്ചു കരുതലുകളല്ലേ നമ്മുടെ വലിയ സമ്പാദ്യം.
Sree Gokulam Chit and Finance.